നമസ്കാരം, സ്പെഷ്യലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് നല്ലൊരു ഓഫർ സെയിലാണ്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നതാണ്. നല്ലൊരു ടിഷ്യൂ മെറ്റീരിയൽ, ഗോൾഡൻ ടിഷ്യൂ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. അതിന്റെ യോക്ക് പോർഷനിൽ അജ്രക് പാച്ച് കൊടുത്ത് മിറർ വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തേക്കുവാണ്. സ്ലീവിന്റെ എഡ്ജിലും സെയിം ഒരു കസവ് ബോർഡർ വന്നിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ടോപ്പിന്റെ എൻഡ് ഭാഗത്തും നല്ല വീതിയിലുള്ള ബോർഡറാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഹെവി ഹാൻഡ് വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. മിറർ കൊണ്ടുള്ള ഒറിജിനൽ മിറേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. ഗോൾഡൻ കട്ട് ബീഡ്സും സീക്വൻസും ഉപയോഗിച്ചാണ് വർക്ക് ചെയ്തേക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. നെക്സ്റ്റ് വൺ നല്ല ബോട്ടിൽ ഗ്രീൻ കളർ കൊണ്ടാണ് യോക്ക് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ യോക്ക് പോർഷനിൽ ബീഡ്സ് കൊടുത്തിട്ട് ഗോൾഡൻ ബീഡ്സ് കൊണ്ടാണ് വർക്ക് ചെയ്തേക്കുന്നത്. നല്ലൊരു നെക്ക് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ഇത് സ്ലിറ്റർ പാറ്റേണിലാണ് വന്നേക്കുന്നത്. സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഗോൾഡൻ ടിഷ്യൂ മെറ്റീരിയൽ കൊണ്ടാണ് കുർത്തി ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നേക്കുന്ന ഒരു ജുവൽ നെക്ക് പാറ്റേൺ വരുന്ന കുർത്തിയാണ്. ഇതും ഗോൾഡൻ ടിഷ്യൂ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. അതുപോലെ തന്നെ ടോപ്പിന്റെ എഡ്ജ് പോർഷനിലായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. നല്ല വീതിയിലുള്ള ഒരു കസവ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഓൾ ഓവർ അതിനകത്തൊരു ഗോൾഡൻ ലൈൻസ് പോലെ പോയിട്ടുണ്ട്. ബാക്ക് പോർഷനിലും ആ ലൈൻ തന്നെ അങ്ങനെ തന്നെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ വന്നേക്കുന്നതും ജുവൽ നെക്കാണ്. അത് പ്ലെയിൻ ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ഒരു കസവ് ബോർഡർ മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. ബാക്ക് പോർഷനും അങ്ങനെ. നെക്സ്റ്റ് വന്ന് യോക്ക് പോർഷൻ മാത്രമാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും. സ്ലിറ്റഡ് പാറ്റേണിലാണ് കുർത്തി വന്നേക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് തന്നെ. നെക്സ്റ്റ് കുർത്തിയുടെ വി നെക്ക് പോലൊരു പാറ്റേണിലാണ് നെക്ക് പോർഷൻ ചെയ്തേക്കുന്നത്. അതിൽ നല്ലൊരു ഫ്ലോറൽ പ്രിന്റാണ് വന്നേക്കുന്നത്. ബ്ലൂവും ഗ്രീനും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട്. ഇപ്പം ഞാൻ ഈ കാണിച്ച പ്രോഡക്റ്റിന്റെ എല്ലാം സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്ക്രീനിൽ കാണിച്ചിരിക്കാം. അതുപോലെ തന്നെ അതിന്റെ പ്രൈസും മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമായിട്ടുള്ള പ്രോഡക്റ്റിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് മെസ്സേജ് അയക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.